നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു ആഗ്രഹിച്ച ആ ഒരു കാര്യം സംഭവിക്കുകയാണ്. അതെ, അറയ്ക്കലിലെ കള്ളന്മാരെയൊക്കെ പുറത്ത് കൊണ്ടുവരുന്ന ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. അത് ശിവ തന്നെ വിചാരിക്കേണ്ടി വന്നു. എന്തായാലും തൻ്റെ സ്വന്തം അനിയത്തി തന്നെയാണല്ലോ ശിവ. അത് ഇതുവരെ ഗോവിന്ദൻ അറിഞ്ഞിട്ടില്ല. കാരണം ഗോവിന്ദന്റെ വിചാരം എന്താ, തൻ്റെ അമ്മ മറ്റു അതായത് അറയ്ക്കൽ മാധവനെ ഉപേക്ഷിച്ചു മറ്റൊരാളുടെ കൂടെ പോയി, അവർക്കുണ്ടായ ഒരു കുഞ്ഞാണ് ഈ ശിവ എന്നാണ് ഗോവിന്ദന്റെ മനസ്സിൽ പോലും. കാരണം ഇന്ന് എന്താ വിജയലക്ഷ്മിയും ഗോവിന്ദൻ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയുണ്ട്. അപ്പൊ അവിടെ വെച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് വേറെ ആർക്ക് വേണ്ടിയാണ്, അവർ അവരാരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പൊട്ടിത്തെറിക്കാണ് വിജയലക്ഷ്മി. രാധിക ഇത് പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമില്ല, പക്ഷെ നീ അത് പറഞ്ഞാൽ നിന്റെ ചെകിടം അടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ ഇങ്ങനെ വിജയലക്ഷ്മി ഭയങ്കര വാത്തോരാതെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തെറ്റിദ്ധാരണകളുടെയും കെട്ടഴിയാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഒരു വാക്ക് അമ്മ എന്ന് നീ വിളിച്ചാൽ ഞാൻ ഇനി നിന്റെ ജീവിതത്തിലേ വരില്ല എന്ന് പറയുമ്പോൾ അത് വിളിക്കാൻ ഇങ്ങനെ ശ്രമിക്കുമ്പോൾ പറ്റാതെ ഗോവിന്ദ് ഇങ്ങനെ കൈ മുറുക്കി പിടിക്കുകയാണ്. ഇല്ല, എനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോവാണ്. അപ്പോൾ എന്തായാലും ഇനിയും വിജയലക്ഷ്മിയുടെ ആ ഒരു നീക്കങ്ങൾ ഉണ്ടാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ശിവ ഗീതുവിൻ്റെ അനിയൻ തന്നെ, അനിയത്തി തന്നെയാണ്. അപ്പോൾ എല്ലാം ഒരു അമ്മയും ഒരു അച്ഛനും തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അതുകൊണ്ടാണല്ലോ സഹോദരങ്ങളുടെ ആ ഒരു എപ്പോഴും ചേട്ടൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവൂല. അപ്പോൾ പുറത്തൊക്കെ അറിയില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഒരു കണക്ഷൻ ഉണ്ടാകും. അതാണ് അറയ്ക്കലിലേക്ക് വലത് കാലെടുത്ത് വെച്ച ആ രണ്ടിൻ്റെ അന്ന് തന്നെ വരുണിനെ വലിച്ചു പുറത്താക്കി. അത് കൃത്യമായ തെളിവുകളോടെയാണ് വരുണിനെ പുറത്താക്കിയിരിക്കുന്നത്. രാധികാമ്മ തിരിച്ചു കയറ്റാൻ പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും വരുണിനെ അകത്താക്കണം. അതിനുവേണ്ടി രേഖേനെ ആദ്യം വെച്ചു, രേഖ കാരണം പുറത്തു പോയി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെല്ലാം ഗീതു പൊളിച്ചു. ഗീതു ഒരു അവസാനം രേഖേനെ അറയ്ക്കലിൽ തന്നെ നിർത്തി. ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഗോവിന്ദും ഗീതുവും തമ്മിൽ ഏറെ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഗീതു അറിയാതെ തന്നെ ഗീതു ഒരു ഭാര്യയുടെ എല്ലാ കടമകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കുടിച്ചിട്ട് ഇന്ന് മഹേഷ് വന്നിട്ടുണ്ട്, എനിക്ക് അവനെ ഒന്ന് കാണാൻ പോകണം എന്ന് പറയുമ്പോൾ ഇനി കുടിച്ചിട്ട് വരരുത് ഇന്ന് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, എന്നാൽ ശരി ഞാൻ ഇന്ന് റൂമിൻ്റെ പുറത്ത് പെട്ടിയും സാധനങ്ങളെല്ലാം കൊണ്ട് വെക്കുന്നത് കേൾക്കുമ്പോൾ അത് കേട്ടിട്ട് മഹേഷിനൊപ്പം പോയി കുടിക്കാതിരിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഗോവിന്ദനോട് മഹേഷ് ഇങ്ങനെ തൻ്റെ വിഷമങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ആദ്യമായിട്ടാണ് ഗോവിന്ദ് തൻ്റെ വിഷമം, അതായത് വിജയലക്ഷ്മിയെ കുറിച്ചുള്ള കഥകൾ ഒരാളോട് പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ മഹേഷ് വരെ വിചാരിച്ചിരുന്നത് ഗോവിന്ദന്റെ അമ്മ മരിച്ചുപോയി എന്നാണ്. പക്ഷെ ആ ഒരു സത്യങ്ങളെല്ലാം തിരിച്ചറിയാനുള്ള ആ ഒരു സമയം ചുരുൾ അഴിഞ്ഞു തുടങ്ങിയെന്നാണ് അർത്ഥം. അതായത് മഹേഷ് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഗോവിന്ദന്റെ അമ്മ ആരാണെന്നും ഇപ്പോൾ മരിച്ചിട്ടില്ല എന്നുള്ളതും, അതും ഗോവിന്ദന്റെയും അല്ല സോറി വിജയലക്ഷ്മിയുടെയും ശിവയുടെയും നടുക്കിപ്പോൾ പെട്ടുപോയ അവസ്ഥയാണ് ഗോവിന്ദൻ എന്നൊക്കെയുള്ള എല്ലാം തൻ്റെ എല്ലാ ടെൻഷൻസും തുറന്നു പറയുന്നത് മഹേഷിനോടാണ്. അങ്ങനെ മഹേഷിനോട് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഗീതുവുമായിട്ടുള്ള പ്രണയം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി മരിക്കുമ്പോൾ മാത്രം അവൾ അറിഞ്ഞാൽ മതി ഞാൻ അവളെ ഭയങ്കര ഒരു നല്ല ഇതായിട്ട് സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു എന്നുള്ള കാര്യം. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, അവൾ നല്ല രീതിയിലാണ് നിന്നെ പ്രണയിക്കുന്നത് എല്ലാം, ഞാനൊരു ഒരു പക്ഷേ അവൻ ഗീതുവിൻ്റെ മനസ്സറിയാൻ ശ്രമിച്ചാലോ എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, അവൾ ഒരു വാക്കെടുത്താൽ വാക്കാണ്, ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, ഇനി അവൾ അങ്ങനെയൊന്നും കാണില്ല, അവൻ്റെ സ്വപ്നങ്ങൾ വേറെയാണ്, എൻ്റെ ചിന്ത വേറെയാണ്, അവൻ്റെ ചിന്ത വേറെയാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ കുടിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ മഹേഷ് മനസ്സിലാക്കുന്നുണ്ട് ഗീതു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവളൊരു ഭാര്യയുടെ കടമ ഇതിലും കൂടുതൽ എങ്ങനെയാണ് നിറവേറ്റേണ്ടതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ് അതൊക്കെ ആസ്വദിക്കുകയാണ്. ഗീതുവിൻ്റെ ഓരോ, ഇപ്പോൾ ശിവ വന്നപ്പോൾ തന്നെ ഓരോ കുറുമ്പുകളൊക്കെ ഗീതു കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഗോവിന്ദ് നല്ല രീതിയിൽ എന്താ ആസ്വദിക്കുകയാണ്. പക്ഷേ ഗോവിന്ദ് ഒരിക്കലും ആ ഇഷ്ടം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അത് മാത്രമല്ല ഇനി അങ്ങോട്ട് മുമ്പോട്ട് ഇനി എന്ത്, പക്ഷെ ഗീതു മുമ്പോട്ടുള്ള ജീവിതം എൻ്റെ ഗോവിന്ദേട്ടൻ അല്ലെങ്കിൽ കണ്ണേട്ടനൊപ്പം ഇനി അങ്ങോട്ടൊരു ഭാര്യ, ഒരു കുഞ്ഞുങ്ങൾ, ഒരു ഫാമിലി ആയിട്ട് കഴിയാനാണ് ഗീതു ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഇഷ്ടങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള സമയമായിരിക്കുന്നു. ഒരുപക്ഷെ മഹേഷുമായിട്ട് ഗീതു സംസാരിച്ചാൽ ആ ഒരു ഇഷ്ടം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും പ്രണയിക്കുന്നവർ തമ്മിൽ അകലാതിരിക്കട്ടെ. അത്രമേൽ ഗീതു ഗോവിന്ദനെയും ഗോവിന്ദ് ഗീതുവിനെയും പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.